പ്രിയ സ്നേഹിതരെ, ഒരു ചെറിയ കരച്ചിലൂടെ ഈ ഭൂമിയിലേക്ക് പിറന്നു വീണവരാണ് നാം. ഒരുപക്ഷെ നാൽപ്പതോ അമ്പതോ അറുപതോ എഴുപതോ എൺപതോ വർഷം ഇങ്ങനെ ജീവിക്കും. പിന്നൊരു മരണം, അതും കരച്ചിൽ തന്നെ അവസാനിക്കും. എല്ലാ സെമിത്തേരികളും മനുഷ്യരൊക്കെ ഒരു നാൾ മരിക്കുമെന്ന സത്യത്തിൻ്റെ നിശബ്ദ സാക്ഷികളായിട്ട് നിൽക്കുകയാണ്. ശരിയാണ്, എല്ലാം നമ്മുടെ നിയന്ത്രണത്തിലായിരിക്കും. ജീവിതം സുന്ദരമാണെന്ന് തോന്നും. നല്ല ആരോഗ്യമുള്ളപ്പോൾ, ദാമ്പത്യ ജീവിതം നന്നായി പോകുമ്പോൾ, മക്കൾ അനുസരണശീലമുള്ളവരായിരിക്കുമ്പോൾ, നല്ലൊരു ജോലിയുള്ളപ്പോൾ, കൂട്ടുകാരും ബന്ധുക്കളുമായി നല്ല ബന്ധമുണ്ടാകുമ്പോൾ, സമാധാനപ്രിയനായൊരു അയൽവാസി ഉള്ളപ്പോൾ, അങ്ങനെ ജീവിതത്തിൽ വലിയ പ്രശ്നങ്ങളൊന്നുമില്ലാതെ മുന്നോട്ട് പോകുമ്പോൾ നമ്മൾ ഒരുപാട് സംതൃപ്തരായിരിക്കും. അങ്ങനെ സന്തോഷത്തോടും സംതൃപ്തിയോടും ജീവിക്കുന്നതൊരു സത്യമാണെങ്കിൽ അതിനേക്കാൾ വലിയൊരു സത്യം ഒരു നാൾ നാം മരിക്കുമെന്നതാ. അപ്പോൾ എല്ലാം നിഷ്പ്രയോജനമായി മാറുമെന്നേ. കേവലം മുപ്പത്തിമൂന്ന് വർഷം ക്രിസ്തു ഈ ഭൂമി ജീവിച്ചു. എങ്കിലും എത്ര ശ്രേഷ്ഠമായി അവൻ ജീവിച്ചു, അതിലും എത്രയോ ശ്രേഷ്ഠമായി അവൻ മരിച്ചു. അതുകൊണ്ട് ജീവിച്ചാലും മരിച്ചാലും നമ്മുടെ കൊച്ചു ജീവിതത്തെ എങ്ങനെ അർത്ഥപൂർണമാക്കണമെന്ന നാം പരിശ്രമിക്കേണ്ടത്. ക്രിസ്തു തന്നെ കാണിച്ചു തരുന്ന ഒരു മാർഗമുണ്ട്. അതിമനോഹരമായ രൂപകത്തിലൂടെ അവനത് വർണ്ണിക്കുന്നത്. സത്യം സത്യമായി ഞാൻ നിങ്ങളോട് പറയുന്നു, ഗോതമ്പ് മണി നിലത്തി വീണ് അഴിയുന്നില്ലെങ്കിൽ അത് അതേപടി ഇരിക്കും. അഴിയുന്നുവെങ്കിൽ അത് വളരെയേറെ ഫലം പുറപ്പെടുവിക്കും. ഒരു വിത്ത് മണ്ണിൽ അഴുകി മരിച്ച് പുനർജനിക്കുന്നത് അനേക ഫലങ്ങൾ തളിർത്തു നിൽക്കുന്ന വിളവെടുപ്പിൻ്റെ സാധ്യതയുമായിട്ടാണ്. ക്രിസ്തുവെന്ന ഗോതമ്പ് മണി കാൽവരിയുടെ മണ്ണിൽ മരിക്കുവാൻ വിട്ടുകൊടുത്തുകൊണ്ട് പുനർജന്മം കിട്ടി ഫലമണിഞ്ഞവരൊക്കെ തന്നെയാണ് നമ്മൾ. ജീവിതത്തിലൂടെ അനേകർക്ക് പുനർജനനത്തിലുള്ള സാധ്യതയായിട്ട് മാറണമെന്നുള്ള ഓർമ്മപ്പെടുത്തല ക്രിസ്തുവിൻ്റെ മരണം. ഓർമ്മ വേണം, എല്ലാ കാര്യങ്ങളും സംശയത്തോട് നിരീക്ഷിക്കുന്നൊരു സമൂഹത്തിലാണ് നാം ജീവിക്കുന്നത്. We live in a sceptical age. എന്തിനും ഏതിനും തെളിവുകളില്ലാതെ വിശ്വസിക്കില്ലെന്ന് ശാഠ്യം പിടിക്കുന്നവരാ ചുറ്റും. അതുകൊണ്ട് തന്നെ ക്രിസ്തു ഇന്നും സജീവനാണെന്ന് തെളിയിക്കാനുള്ള ധാർമ്മിക ഉത്തരവാദിത്തമുള്ളവരാ നാം. അവൻ കാൽവരിയിൽ കൊല്ലപ്പെട്ടു എന്ന് മാത്രമല്ല, മൂന്നാം നാൾ ഉയർത്തുവെന്ന് തെളിയിക്കുവാനുള്ള പവിത്ര നിയോഗം പേറിയവർ. അതിനൊരു വഴിയേ ഉള്ളൂ. We can live in such a way that others see Christ in us. ജീവിച്ചാലും മരിച്ചാലും നമ്മളിലൂടെ മറ്റുള്ളവർക്ക് ക്രിസ്തുവിനെ ദർശിക്കാൻ കഴിയണമെന്ന് സാരം. അങ്ങനെ ഈ കൊച്ചു ജീവിതത്തെ അർത്ഥപൂർണമാക്കുവാൻ കഴിയണമേ എന്ന് പ്രാർത്ഥിക്കാം നമുക്ക്. ആമേൻ.